Hi friends, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ഗ്രേപ്പ് വൈനാണ്.
അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ മുന്തിരിയാണ്. ഈ മുന്തിരി ഞാൻ ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് നന്നായി കഴുകിയെടുത്തിട്ടുള്ളതാണ്. കൂടാതെ മുക്കാൽ കിലോ പഞ്ചസാര,
നന്നായി കഴുകി ഉണക്കിയെടുത്ത കുറച്ച് ഗോതമ്പ്, ഒരു തക്കോലം, ഒരു കറുവപ്പട്ട, നാല് ഏലക്ക ചതച്ചെടുത്തിട്ടുണ്ട്, നാല് ഗ്രാമ്പു, ഒരു ജാതിപത്രി, ഈസ്റ്റ്,
തിളപ്പിച്ചാറ്റിയ ഒരു ലിറ്റർ വെള്ളം എന്നിവയാണ്. മുന്തിരി ഞാനൊരു സ്റ്റീൽ പാത്രത്തിലാക്കി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തിളപ്പിച്ചാറിയ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ജാതിപത്രി, ഏലക്ക
എന്നിവ ഇട്ട് കൊടുത്തു. നമുക്ക് എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി മുന്തിരി ഒന്ന് നന്നായി ഉടച്ചെടുക്കാം. മുന്തിരി നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരുന്ന പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരു മൂന്ന് മിനിറ്റ് നേരം നന്നായി ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര വെള്ളത്തിൽ നന്നായി ഒന്ന് അലിയിപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരുന്ന ഈസ്റ്റ് ഒരു മുക്കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് മൂടി വയ്ക്കാം. വൈൻ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് എടുത്ത ശേഷം നന്നായി കഴുകി തുടച്ച് ഉണക്കിയെടുത്ത ഒരു ചില്ലിൻ്റെ ജാറിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനെ ഒരടപ്പ് വെച്ച് അടയ്ക്കാം. അതിൻ്റെ മുകളിലായി നമുക്ക് ഒരു കോട്ടൺ ടവൽ ഇട്ട് നന്നായി കെട്ടിക്കൊടുക്കാം. ഇത് നമുക്ക് വെളിച്ചം അധികം കടന്നു ചെല്ലാത്ത ഏതെങ്കിലും കബോർഡിൽ എടുത്തു വയ്ക്കാം.
ഇതിനെ നമുക്ക് രണ്ട് ദിവസം ഏതെങ്കിലും ഒരു നേരം ഒരു പ്രാവശ്യം വച്ച് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇളക്കാൻ ഉപയോഗിക്കുന്ന തവിയിൽ ജലാംശം ഒട്ടും ഉണ്ടാകരുത്. നമ്മുടെ ഗ്രേപ്പ് വൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഒരു കോട്ടൺ തുണി കൊണ്ട് നന്നായി അരിച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്ക് വൈനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഗ്രേപ്പ് വൈൻ ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.